നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് രാവിലെ മാർക്കറ്റ് കുറച്ച് കറക്റ്റായിരുന്നു. പിന്നെ തിരികെ ടേൺ അറൗണ്ടായി. ഇപ്പോൾ കുറച്ച് പോസിറ്റീവ് ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സ്റ്റോക്ക് ഓഫ് the day വന്നിട്ട് സ്പന്ദന സ്ഫൂർത്തി 10% അപ്പിലിരിക്കുന്നു. വെങ്കടേഷ് എന്ന ആള്, HDFCയുടെ മൈക്രോ ഫിനാൻസിൽ ഹെഡായിരുന്ന ആള് സ്പന്ദന സ്ഫൂർത്തിയോടെ വന്നത് മാർക്കറ്റിന് ഒരു കോൺഫിഡൻസ് കൊടുത്തിരിക്കുന്നു. ലോങ് വേ ടു ഗോ, പക്ഷേ ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇതിൽ ഒരുപാട് ടോപ്പ് മാനേജ്മെൻറ്റ് റിസൈൻ ചെയ്തത്, ഹാൻഡിൽ ചെയ്തത്, റെസ്റ്റ് ഓഫ് the സ്റ്റോക്കിനെ ഹാൻഡിൽ ചെയ്തത്, കെദാറ ക്യാപിറ്റൽ ചുമ്മാ ഇരുന്നത് എല്ലാം ഇതിൽ തീർന്നു. സോ ഇതിന് അടുത്ത സ്റ്റേജിനെ കൊണ്ടുപോകാൻ പോകുന്നു. ഇതിൽ 100 രൂപ സ്വർണത്തിൽ ഇറങ്ങിയായിരുന്നു. ഇന്നും 200 രൂപ കയറിയിട്ടുണ്ട്. ഇപ്പോൾ 11,800-ന് പോയിരിക്കുന്നു 22 ക്യാരറ്റ് ഗോൾഡ്. വെള്ളി വന്നിട്ട് 150 രൂപയ്ക്ക് വിൽക്കുന്നു. തിരികെ വിൽക്കുന്ന വിലയിനെ നോക്ക്, അതിപ്പോൾ 9 രൂപ കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. 150 രൂപയുടെ അടുത്തിരിക്കും. നിങ്ങൾ വാങ്ങിയാലും അവിടെ ഒരു 30,000 രൂപ ഗ്യാപ്പ് ഇരിക്കുമെന്ന് മാർക്കറ്റിൽ പറയുന്നു. 30,000 രൂപ ഗ്യാപ്പ് നിങ്ങൾക്ക് ഓക്കെ എന്ന് പറഞ്ഞാൽ you can do it. 150 രൂപയ്ക്ക് വാങ്ങിയെങ്കിൽ നിങ്ങൾ 150 രൂപയ്ക്ക് തന്നെ വിൽക്കാൻ പറ്റും. നിങ്ങൾ വെള്ളീനെ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് മേക്കിംഗ് ചാർജസ് 10% അടുത്ത് വരും. വെള്ളി ബാറ വാങ്ങിയെങ്കിൽ നിങ്ങൾക്ക് 30,000 രൂപ നഷ്ടമാണ്. വെള്ളീനെ ഒരു തിങ്ങായിട്ട് വാങ്ങുന്നു എന്ന് വെച്ചാൽ അതിന് നിങ്ങൾക്ക് മേക്കിംഗ് ചാർജസ് ഇരിക്കും, അതിലൊരു 10% കൂടുതലിരിക്കും. ഫെഡറൽ റിസർവിൽ ഇന്ന് ഒരു അറ്റ്ലാന്റ ഗവർണർ വന്നിട്ട് റിസൈൻ ചെയ്തിരിക്കുന്നു. ഇത് കാരണം ആ സീറ്റിനെ ഫിൽ ചെയ്യുന്നത് നോർമലായി എന്താകുമെന്ന് വെച്ചാൽ ആ ബാങ്ക് തന്നെ ചൂസ് ചെയ്ത് ഒരാളിനായിരിക്കും. ഫെഡറൽ റിസർവ് അത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയും. ഈ പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് പേഴ്സണാ വന്നിട്ട്, കാരണം ഇതിൽ കൈവയ്ക്കാൻ പറ്റൂല, അതായത് ട്രംപിനെ കൊണ്ട് ഇതിൽ കൈവയ്ക്കാൻ പറ്റൂല. ഇവർക്ക് ബദലായിട്ട് ഇനിയൊരു പ്രസിഡന്റ് വരാൻ ചാൻസസ് ഇരിക്കുന്നു. ഇവർ ഫെബ്രുവരി എൻഡിൽ തന്നെ പോകുമെന്ന് പറയുന്നു. ഫെബ്രുവരി എൻഡിന്റെ അകത്ത് ഇന്നും ഒരു 2 മീറ്റിംഗ് തീരും. അതോടെ എന്താകുമെന്ന് വെച്ചാൽ മെയ് അതിനെക്കാട്ടിൽ ക്വിക്കായിട്ട് വരും. മേയിൽ വന്നിട്ട് ജെറോം പോളിന് ബദൽ വേറൊരാളിനെ ഇടും. യാരെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രംപ് ആഹ്വാദർ തന്നെ ഇടും. ഇത് കാരണം ഫെഡറൽ റിസർവിൽ ഒരു അൺസർട്ടനിറ്റി കൺട്രോൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡിന്റെ വില, സിൽവറിന്റെ വില, എല്ലാത്തിന്റെ വിലയും ഡിസംബറിൽ ഇവർ എന്ത് ചെയ്യാൻ പോകുന്നു അതിനനുസരിച്ച് തന്നെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അതേസമയം ഇന്നലെ ഇന്ത്യൻ ഗവൺമെൻറ് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഒക്ടോബറിൽ വിലവാശിയൊന്നും കയറിയില്ല, 0.25 തന്നെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ കയറിയിരിക്കുന്നു. ഇത് കാരണം റേറ്റ് കട്ട് എന്നാണ് എല്ലാവരും ചോദിക്കുന്നു. അതേസമയം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബോണ്ട് റേറ്റ്, നിങ്ങളെ ഇൻഫ്ലേഷൻ കുറഞ്ഞ് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ബോണ്ട് റേറ്റും കുറയണം. റേറ്റ് കുറയാതെ ഈ 6.5%, 6% അവിടെ നിൽക്കുന്നു. ഇൻഫ്ലേഷനേ ഇല്ല എന്ന് ബോണ്ട് മാർക്കറ്റ് വിശ്വസിക്കുന്നില്ല, നമ്മളും വിശ്വസിക്കത്തില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, പോയ ഒരു മാസത്തിൽ വിലവാശിയൊന്നും കയറിയില്ല. പോയ വർഷം ഒക്ടോബറിനും ഈ വർഷം ഒക്ടോബർക്കും ഒരു വർഷമായിട്ട് വില ഒന്നും കയറിയില്ല. ഇതിനെ ഇങ്ങനെ എത്രയാരാണ് വിശ്വസിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിവേ അവർ പറഞ്ഞായിരുന്നു വിശ്വസിക്കുന്നില്ല എന്ന്. ഇന്നലെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ന്യൂഎൽ ടാറ്റ ഒരു ട്രസ്റ്റിൽ എന്ന് പറഞ്ഞു. അതായത് ദിറോബ്ജി ടാറ്റയുടെ ട്രസ്റ്റ്, അവരെ കൊള്ളുത്തത്ത രത്തൻ ടാറ്റയുടെ ട്രസ്റ്റി വരണം.
അതിന് മറ്റാൾക്കാരൊക്കെ അവരെ പേരിനെ പ്രപ്പോസ് ചെയ്യുന്ന സമയം വേണു ശ്രീനിവാസൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഇത് വന്നിട്ട് മെയിൻ ഓബ്ജക്ട്സിൽ വരും, എനി അതർ ലിസ്റ്റിലൊന്നും ഇടരുത്, ഈ ഓബ്ജക്റ്റിൽ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു, ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് പറയുന്നു. ഉടനെ എല്ലാവരും എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ വേണു ശ്രീനിവാസൻ ഇതിനെ ബ്ലോക്ക് ചെയ്തു എന്ന്. മീഡിയ ഇതിനെ വലുതാക്കുന്നത് എന്നത് കോമൺ ആണ്. ഇന്നൊരു മാസത്തിനകത്ത് ആ ട്രസ്റ്റിലും നിയൽ ടാറ്റ വരും. ഈ കുടുംബത്തിനുള്ള ബിസിനസ്സിന് അവർ നോക്കാതെ വെളിയിൽ നിന്ന് ആരും വരത്തില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. എനിവേ, വെളിയിലിരിക്കുന്ന ആൾക്കാർ എന്ത് വിചാരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ തന്നെ വലിയ പവർഫുൾ എന്ന് വിചാരിക്കുന്നു. ഇത് ഒരുപാട് ദിവസം നടക്കത്തില്ല. TCSന്റെ ഷെയർ പ്രൈസ് പെട്ടെന്ന് വീഴുന്നു. അതായത് ഇൻഫോസിസ് ആൻഡ് HCL compare ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പൂർ പെർഫോമൻസ് കാരണം കീർത്തിവാസന്റെ അണ്ടറിൽ ആ പ്രീമിയം പോയിരിക്കുന്നു ആണ് പറയുന്നത്. ബേസിക്കലി എന്തെന്ന് വെച്ചാൽ ഇൻഫോസിസും ശരി TCSും ശരി 20 ടൈം ഏർണിംഗ് അതിന്റെ കറക്റ്റ് അതിന്റെ താള വന്നിരിക്കുന്നു. 21 ഇരുന്നു ഞാൻ നോക്കുന്ന സമയം. ഇൻഫോസിസ് ഇപ്പോൾ 19ആയി. വലുതായിട്ട് ഗ്രോത്ത് ഇല്ലെങ്കിൽ മാർക്കറ്റിൽ കുറയ്ക്കും. ഇതിൽ തന്നെ ഞാൻ തിരികെ തിരികെ നിങ്ങളടുത്ത് പറയണത്, ടാറ്റാ സ്റ്റീലിന് പോയ വർഷം 800 കോടി തന്നെ ഈ ക്വാർട്ടറിന് ലാഭം കിട്ടിയത്. ഈ സെക്കൻഡ് ക്വാർട്ടറിൽ ലാഭം വന്നിരിക്കുന്നു. ഇത് കാരണം അവരെ പ്രോഫിറ്റ് 272% കയറിയിരിക്കുന്നു എന്ന് ഒരു നമ്പർ ഇട്ടിരിക്കുന്നു. എന്നെ സർ പോയ വർഷം 800 കോടി, ഈ വർഷം 3100 കോടി ഇരിക്കുന്നു. ഇന്നും ഒരു കാര്യം എന്ത് അനൗൺസ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ടാറ്റ ബിസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇരിക്കുന്നു. 50-50 ഒരു ഓസ്ട്രേലിയൻ കമ്പനിയോടൊപ്പം ടൈപ്പ്. ഇതിൽ വന്നിട്ട് ഡോറ് ഇതുപോലെ അഡീഷണൽ ഫർണിഷിങ് ചെയ്യുന്ന കമ്പനിയാണ്. 1100 കോടി വരയ്ക്കും കാശിനെ കൊടുത്ത് കംപ്ലീറ്റായി ഇവരെ സബ്സിഡറി ആയിട്ട് മാറ്റാം എന്നാണ് അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇംഗ്ലണ്ടിൽ ഡീകാർബണൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ലീഡ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നെതർലൻഡ്സിലും ലീഡ് കൊടുക്കുമെന്ന് വിശ്വസിച്ച് അവർ വന്നിട്ട് മനു കൊടുത്തിരിക്കുന്നു എന്ന് ടാറ്റ സ്റ്റീൽ പറയുന്നു. ഇപ്പോൾ അടുത്തത് എന്ത് ന്യൂസ് എന്ന് പറഞ്ഞാൽ നാക്കോ ഫാർമ എന്ത് പറയണമെന്ന് വെച്ചാൽ ഈ സൗത്ത് ആഫ്രിക്കൻ കമ്പനി ഒന്ന് വാങ്ങിയല്ലേ, വാങ്ങാൻ പോകുന്നെന്ന് നമ്മൾ സംസാരിച്ചായിരുന്നു. കമ്പനി ഞങ്ങൾ ഫുള്ളാ വാങ്ങി അതിനെ ഡീലിസ്റ്റ് ചെയ്തു, അത് മാർക്കറ്റിൽ ഇനി ട്രേഡ് ആകത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. സെബി വന്നിട്ട് ഗോൾഡിനെ കുറിച്ച് സംസാരിച്ച കാരണം ഈ ഫിൻടെക് കമ്പനിയിൽ ആരൊക്കെ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ വീട്ടിന്റെ വാതിലിൽ എല്ലാവരും പോയി നിന്നു. ഇത് തന്റെ സ്വർണത്തിനെ ഇന്ന് തന്നെ തരണം എന്ന് ചോദിച്ചാണ് അവിടെ പോയി നിന്നത്. ഒരു മാസത്തിൽ തന്നെ അറിയാൻ പറ്റും യാരെ കൊണ്ടൊക്കെ ഗോൾഡ് കൊടുക്കാൻ പറ്റും, യാരെ കൊണ്ട് പറ്റത്തില്ല എന്ന്. ഈ മുത്തൂറ്റ് ഫൈനാൻസ് പോലെ ബ്ലൂ മുത്തൂറ്റ് ഫിൻകോർപ്പ്, അതായത് ബ്ലൂ മുത്തൂറ്റ് എന്ന് പറയുന്നത്, ഇതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അത് വന്ന് നന്നായിരിക്കുന്നു. Profit after tax nearly 59% കയറിയിട്ടുണ്ട്. എക്സ്പെക്റ്റഡ് ലൈൻസ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡിന്റെ വില കയറിയിട്ടുണ്ട്. ഗോൾഡിന്റെ വില കയറിയ കാരണം അതേ പ്രൈസിന് ഇന്നും ലോൺ കൊടുക്കാൻ പറ്റും എന്നതാൽ അവരെ ലാഭം കയറിയിരിക്കുന്നു. ഈ ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് സംസാരിച്ച് മിനിറ്റിലൊരു വലിയ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. അതിനെ ഞങ്ങൾക്ക് ഞാൻ ഇടാൻ പറയുന്നു. 27 വർഷത്തിന് മുമ്പ് 1998-ൽ രത്തൻ ടാറ്റ അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നു. ഇപ്പോൾ അതിനെ ചന്ദ്രശേഖർ പറയുന്നു. 98-ൽ ആദ്യത്തെ കാർ ചെയ്യണ സമയം ഇത് ഒരു തനി കമ്പനിയായിട്ട് ഒരു ദിവസം മാറണം.
എന്ന് വിചാരിച്ചാണ് ഇൻഡിക്കയെ ലോഞ്ച് ചെയ്തത്. ചന്ദ്രശേഖർ എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, കമേഴ്ഷ്യൽ വെഹിക്കിൾ ബിസിനസ് നിങ്ങൾക്ക് എപ്പോഴും പ്രോഫിറ്റാ തന്നെ ഇരുന്നു. ആ കാശിനെ വെച്ച് തന്നെ JLRും ഇത്ര വലിയ കാർ കമ്പനി ഞങ്ങൾ കൊണ്ടുവന്നത്. ഞങ്ങളെ എല്ലാ ക്യാഷ് ഫ്ലോയും ഇതിൽ നിന്ന് തന്നെ വന്നു. അതായത് കമേഴ്ഷ്യൽ വെഹിക്കിളിലിരുന്ന് വന്നതാണ്. ഇപ്പോൾ ഇതിലിരുന്ന് വന്ന കാശിന് അടുത്ത ലെവലായിട്ട് ഇവാക്കോയിനെ വാങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഗ്ലോബൽ പ്ലെയറായിട്ട് മാറും. ഞങ്ങൾ ഫോർത്ത് വലിയ ലാർജസ്റ്റ് പ്ലെയറായിട്ട് മാറാന്റെ ചാൻസ് ഇരിക്കുന്നു. തമിഴ്നാട്ടിൽ ഒരു അതിശയം, ഇതുവരയ്ക്കും അഡ്വർടൈസ്മെന്റ് കൊടുക്കാതെ അജിത് കുമാർ അവരെ റേസിംഗ് ടീമിന് ക്യാമ്പക്കോല എനർജിയുടെ ഒപ്പം ടൈ അപ്പ് ചെയ്തിരിക്കുന്നു. അതിന്റെ പേര് ക്യാമ്പ എനർജി. അതായത് ഇത് കാരണം ഈ racing team Reliance consumer products finance ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി ക്യാമ്പ കുടിച്ച ദേഹത്തിന് നല്ലതെന്ന് ഈ അജിത് കുമാർ റേസിംഗ് ടീം പറയാൻ പോകുന്നു. സോ ഇത് വന്നിട്ട് ഒരു സ്പോൺസർഷിപ്പ് ഡീലാണ്. ഏഷ്യൻ പെയിന്റ്സിൽ വന്നിട്ട് കച്ചാ എണ്ണയുടെ വില വീഴുന്ന കാരണം അതിന്റെ പ്രോഫിറ്റ് കയറിയിട്ടുണ്ട്. റവന്യൂ ഇതുവരയ്ക്കും അത്രയും വലുതായിട്ട് കയറിയില്ല. 40% പ്രോഫിറ്റ് കയറിയിരിക്കുന്നു. ഇത് കാരണം ഷെയറിന്റെ പ്രൈസും കയറിയിരിക്കുന്നു. പക്ഷേ ഓൾ ടൈം ഹൈ അടുത്ത് പോയില്ല. ഇത് വന്നിട്ട് ഓവർ എ പീരിയഡ് ഓഫ് ടൈമിൽ ശരിയാകാം എന്ന് നോക്കാം. പിന്നെ എങ്ങനെയാണ് കോമ്പറ്റീഷൻ വരും എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അശോക് ലേലാൻഡിന്റെ പ്രോഫിറ്റ് 7% കയറിയിരിക്കുന്നു. 1 രൂപ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. അതന്നെ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കണം. നമ്മൾ ഒരു 100 ഷെയർ വാങ്ങി 10 വർഷം പൊറുമയായിരുന്നെങ്കിൽ രണ്ട് ബോണസ് വന്ന് ഇതൊരു 400 ഷെയർ ആകും. അശോക് ലേലാൻഡിനും ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നു. 18 രൂപയ്ക്ക് കിട്ടിയായിരുന്നു. ഇന്ന് 400 ഷെയർ, അതായത് നിങ്ങൾക്ക് 400 രൂപയ്ക്ക് കിട്ടുന്നു. 4 ഇൻറ്റു 1 400. ഇത്ര ദിവസം വന്ന ഡിവിഡൻഡിനെ വിട് ഇട്ട 1800 രൂപയ്ക്ക് 25% റിട്ടേൺ ആണ്. കാരണം നിങ്ങൾ FDI ഇട്ട് റിട്ടേൺ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ബതിൽ ഒരു നല്ല കമ്പനി ഔട്ട് ഓഫ് ഫേവർ ആയിരിക്കുമ്പോൾ അതിനെ നിങ്ങൾ കൺസിഡർ ചെയ്തുവാണെങ്കിൽ ഒരു കാലത്തിന്റെ ശേഷം വാല്യൂ കയറിയാലും ഇട്ട കാശിലിരുന്ന് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നിയർലി 50 to 60% വരയ്ക്കും ഡിവിഡൻഡ് വരാം. ഇത് കാരണം തന്നെ ഒരു നല്ല അണ്ടർ വാല്യൂഡ് സ്റ്റോക്കിന് കറക്റ്റായ സമയം നിങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. ജ്യോതി ലാബ്സിന്റെ പ്രോഫിറ്റ് 16% കുറഞ്ഞിട്ടുണ്ട്. മാക്സോൾ കോയിൽ എന്ന് പറയുന്ന അവർ ഇൻസെക്ടിസൈഡ് കോയിൽ ബിസിനസ് വന്നിട്ട് അത് ശരിയായി പോയില്ലെന്നും ഓവറോൾ ജ്യോതി ലാബ്സിന്റെ പ്രോഫിറ്റും വലുതായിട്ട് നന്നാ പെർഫോം ചെയ്തില്ല എന്നും അവർ MD പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അനലിസ്റ്റൊക്കെ ചോദിച്ചത് എന്തെന്ന് പറഞ്ഞാൽ, ഈ മാക്സോ കോയിൽ നിങ്ങൾ വിൽക്കുമെന്ന് പറഞ്ഞു. വിൽക്കാൻ പോകുന്ന എന്ന് ചോദിച്ചതിന് അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസിഷൻ ഒന്നും എടുത്തില്ല, അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഡസിൻഡ് ബാങ്കിൽ നടന്ന കാര്യത്തിന് പ്രോബ് ചെയ്ത് ബോംബെ പോലീസ് വലുതായിട്ട് ഫ്രോഡൊന്നും നടന്നില്ല എന്നതുപോലെയാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. സോ ഓവറോൾ നിങ്ങൾ നോക്കിയെങ്കിൽ ഇൻഡസിൻഡ് ബാങ്ക് ക്ലിയറിൽ വന്നിരിക്കുന്നു. അടുത്ത് ഈ പുതു മാനേജ്മെൻറ്റ് അഗ്രസീവായിട്ട് ഡെലിവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തുവാണെങ്കിൽ തിരികെ ഇത് പഴയ ലെവലിന് ഇത് പോകും. ഇത് കാരണം ഞാൻ എപ്പോഴും പറയണത് ഈ അശോക് ലേലാൻഡ് കഥ പോലെ തന്നെ ഇതും തീരും. ഞാൻ എന്തുകൊണ്ട് അശോക് ലേലാൻഡ് പറയണമെന്ന് വെച്ചാൽ അതും ഇൻഡസെൻറ്റും ഒരേ പ്രൊമോട്ടറിന്റെ അടുത്താണ് ഇരിക്കുന്നത്. ഇതിനെ നിങ്ങൾ അക്വയർ ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് ഡിവിഡൻഡ് നിന്നിലിരുന്ന് കിട്ടും. പല മടങ്ങ് ഈ ഷെയറിന്റെ വരെ കയറുന്ന സമയം ഡിവിഡൻഡ് വാല്യൂ തന്നെ വളരെ കൂടുതലായിരിക്കും.
വേ ഇൻഡസിൻഡിൽ ഇലുമിനാറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഇത് പറഞ്ഞത് ആരെന്ന് വെച്ചാൽ ബോംബെ പോലീസാണ്. ഇതാണ് ഇന്നുള്ള ന്യൂസ്. ഈ ന്യൂസൊക്കെ നോക്കിക്കോ. ഇന്ന് രാവിലെ കുറച്ച് സ്റ്റോക്ക് വീഴുന്ന സമയം നിങ്ങൾ കൺസിഡർ ചെയ്തിരിക്കണം. ഈ ന്യൂസൊക്കെ നോക്കുമ്പോൾ തിരികെ ഞാൻ പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഗോൾഡ് തിരികെ ഏറി ഇറങ്ങും, സിൽവറും കയറി ഇറങ്ങും. ഗ്യാപ്പ് ക്ലോസ് ആകാൻ വരയ്ക്കും. അതായത് ഈ സിൽവർ ഗോൾഡൊക്കെ പ്രസൻറ്റിനെ വിട ഫ്യൂച്ചർ കൂടുതലായിരിക്കണം. കുറവായിരുന്നാൽ തന്നെ അതൊരു നെഗറ്റീവായി തന്നെ കാണിക്കും. സിൽവറിൻ്റെ ഫ്യൂച്ചേഴ്സ് ഇന്ന് നെഗറ്റീവായി തന്നെ ഇരിക്കുന്നു. ഈ സമയം സിൽവർ ETFനും അതിൻ്റെ വാല്യൂയെ ശരിയായിട്ട് കാട്ടാൻ പറ്റുന്നില്ല എന്ന് ഞാൻ സിൽവറിനെ കുറിച്ച് റിസ്ക് എന്ന് ഒരുപാട് പ്രാവശ്യം പറയുന്നത്. നന്ദി, നമസ്കാരം.